Hello guys, welcome back. അപ്പോൾ നമുക്കിന്ന് മൂന്ന് കേക്ക്സ് ചെയ്യാനുണ്ട്. മൂന്നും ഹാരി ബെറി ആയിട്ട് വന്ന ഓർഡേഴ്സാണ്. അപ്പോൾ മൂന്നിനും സെയിം ഡിസൈൻ കൊടുത്ത് ചെയ്യാം. അവർ ഡിസൈൻ റെഫറൻസ് ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് വിളിച്ചിട്ട് ഓരോ കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം വൺ കെ ജിയും ഒരെണ്ണം ഹാഫ് കെ ജിയാണ്. അങ്ങനെ ആ ഒരു സെറ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് വൺ കെ ജി കേക്ക്സും വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറും പിന്നെ half K G butter scotch ഫ്ലേവറുമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ മൂന്ന് കേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ ഫില്ലിംഗ് ഒക്കെ കൊടുത്ത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത കേക്കാണ്. അതുപോലെ തന്നെ ഈ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പുറമേ ക്രംസ് ഒക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം അത് പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ടും നമ്മൾ സമയം ഒരുപാട് എടുക്കുന്നില്ലല്ലോ. കുറേ നേരം സെറ്റായി അതിനുശേഷം ഫൈനൽ കോട്ട് കൊടുക്കുക അങ്ങനൊന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ടും പിന്നെ മെയിൻ ഒരു റീസൺ എന്ന് വെച്ചാൽ ഓവർ ക്രീം ആഡ് ആക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കേക്കിൽ ഓവറായിട്ട് ക്രീം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ക്രം കോട്ട് ചെയ്യലില്ല. നമ്മളിങ്ങനെ ലെയേഴ്സ് ഫില്ല് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി ഫൈനൽ കോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ക്രം കോട്ടെന്ന് വെച്ചാൽ ഈ ടോപ്പിൽ മറ്റേ കേക്കിൽ കാണുമ്പം ടോപ്പ് ലെയർ കേക്കല്ലേ, അപ്പോൾ അതിങ്ങനെ മൂന്ന് ലെയർ ക്രീമൊക്കെ കൊടുത്ത് രണ്ട് മൂന്ന് ലെയർ സെറ്റ് ചെയ്തതിന് ശേഷം മേളിലും സൈഡിലും ഒരു ലൈറ്റ് എമൗണ്ട് ഓഫ് ക്രീം വെച്ചിട്ട് നമ്മളൊന്ന് ഫിനിഷ് ഫിനിഷിംഗ് എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. അതിനാണ് ക്രം കോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ പിന്നെയും വീണ്ടും ഓരോ ലെയർ കേക്ക് ക്രീം വരുമ്പോൾ ഹെവി ക്രീമായിട്ട് തോന്നും. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഈ ക്രീം കുറവായിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ നല്ലോണം സെറ്റ് ചെയ്തിട്ട് ഫൈനൽ കോട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ലിമിറ്റഡ് ടൈമിനുള്ളിൽ തന്നെ ഫൈനൽ കോട്ട് കൊടുക്കുമ്പോൾ പുറമേ ക്രംസ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഡിസൈൻ ഓവർ ഫിനിഷിംഗ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും നമ്മൾ നന്നായിട്ട് ഫിനിഷ് ചെയ്ത് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക്സിൽ നമ്മൾ അക്വാ ബ്ലൂ ഷെയ്ഡും പിന്നെ അതുപോലെ അക്വാ ഗ്രീൻ ഷെയ്ഡും കൂടി സൈഡിൽ സ്പ്ലാഷ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു സ്പാച്ചുല ഡിസൈൻ സൈഡിലിങ്ങനെ മുകളിൽ നമ്മൾ ഒരു റോസറ്റ് ഡിസൈൻ, ആ സെയിം രണ്ട് കളറിൻ്റെ കോമ്പിനേഷൻ വരുന്ന റോസറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു ഡിസൈനാണ്. പെട്ടെന്നൊരു കേക്ക് വന്നാലോ പ്രത്യേകിച്ച് വലിയ ഡിസൈൻസ് ഒന്നും പറയുന്നില്ലെങ്കിലോ ചെയ്യാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു എളുപ്പം ചെയ്യാൻ പറ്റുന്നതുമാണ്. എന്നാൽ കാണാനൊരു ഭംഗിയുണ്ട്. ഇതിപ്പോൾ എളുപ്പം ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, കാരണം സ്പ്ലാഷിനകത്ത് നമ്മൾ രണ്ട് കളർ കൊടുക്കുമ്പോൾ നമുക്ക് കുറേ സമയം നമ്മൾ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒരു കളർ കൊടുത്ത് പിന്നെ അടുത്ത കളർ കൊടുത്ത് അങ്ങനെ അങ്ങനെ കുറേ സമയം. റോസെറ്റിനകത്തായാലും രണ്ട് മൂന്ന് കളറൊക്കെ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഓ ഈസി അല്ലേ. മുന്നേ എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ട്. ഒരു കേക്കിനകത്ത് മൂന്ന് കളർ റോസെറ്റ് വേണമായിരുന്നു. പിങ്ക്, ബ്ലൂ, മൂന്നോ നാലോ കളറ് റോസെറ്റ് ടോപ്പിൽ കൊടുത്തു. പിങ്ക്, ബ്ലൂ, ഗ്രീൻ, യെല്ലോ അങ്ങനെ എന്തോ. അപ്പോൾ അവർ കൊണ്ടുപോയപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അവരുടെ കൈ തട്ടി റോസെറ്റ് പോയപ്പോൾ അവർ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് വലിയ അറിയുന്ന രീതിയിലൊന്നും ഇല്ല, തിരിച്ചു കൊണ്ടുവന്നിട്ട് ഒന്നുകൂടെ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചേ. അപ്പോൾ ഇത് റോ ഈ ഇത് വരയ്ക്കാൻ ഈസി അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈസിയാണ്, റോസെറ്റ്സ് വരയ്ക്കാൻ ഈസിയാണ്. പക്ഷേ മൂന്ന് കളർ വരുമ്പോൾ നമുക്ക് മൂന്ന് നോസിലില്ല എന്നുണ്ടെങ്കിൽ, രണ്ട് നോസിലൊക്കെ ഉള്ള എന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ കളേഴ്സ് വരുമ്പോൾ നമ്മൾ അത് ആദ്യം ഓരോ സെറ്റ് വരച്ചിട്ട് പിന്നെ ആ പൈപ്പിംഗ് ബാഗ് മാറ്റി പിന്നെ വീണ്ടും നോസിൽ കഴുകി പുതിയതിനകത്തിട്ട് അങ്ങനെയൊക്കെയാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് ചെയ്യുമ്പോഴും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ടൈം കൺസ്യൂമിങ്ങും എഫേർട്ടൊക്കെ ഉണ്ട്. നമ്മുടെ പൈപ്പിംഗ് ബാഗും ഫുള്ള് പോവും, നമ്മളതിന് പ്രത്യേകം വേറെ പൈസ ഒന്നും പിന്നെ മേടിക്കുന്നില്ലല്ലോ. ഒരു നാല് പൈപ്പിംഗ് ബാഗൊക്കെ പിന്നെയും തന്നെ പോവും. അപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് തോന്നുന്ന പല കാര്യങ്ങളിലും നമ്മൾക്ക് അറിയാൻ പറ്റാത്ത കുറേ എഫേർട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ അതിന് പൈസ ഒന്നും എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില ആൾക്കാർ പൈസ മേടിച്ചിട്ടാണ്, എന്ത് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് എന്ത് ഡിഫോൾട്ട് വന്നാലും അതിന് പൈസ മേടിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കൽ. നമ്മൾ ഇതുവരെ അങ്ങനെ ഒന്ന് രണ്ട് തവണ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും നമ്മളങ്ങനെ പൈസ ഒന്നും എക്സ്ട്രാ മേടിക്കലില്ല. നമുക്കൊരു വിഷമമല്ലേ, കേക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഡാമേജ് ആയാലും നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ ആ വിഷമത്തിൻ്റെ ഇടയ്ക്ക് നമ്മളങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കലാണ് പതിവ്. ഒന്നോ രണ്ടോ തവണ അങ്ങനെ വന്നിട്ടുണ്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുത്തിട്ടാണ് ഉള്ളത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ കേക്ക്സ് കൊടുത്തു വിടുമ്പോഴും നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരിക്കും, അത് കറക്റ്റ് അതുപോലെ അവിടെ കിട്ടണം, പ്രത്യേകിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈൻസ്. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കും, അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് ഇട്ട് സൂക്ഷിച്ചൊക്കെ കൊണ്ടു കൊടുക്കാൻ നോക്കും. അവരെ കൊടുത്തു വിടുവാണെങ്കിലും അതൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ ഇതുപോലെ വിഷമവും, ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരും, അന്നേരം നമ്മൾ തന്നെ വീണ്ടും നല്ല പണിയെടുക്കണം. അപ്പം മാക്സിമം അതൊക്കെ ഒരു ഡാമേജ് ഇല്ലാതെ കസ്റ്റമറിനെ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ ഈ ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you so much for watching. Bye.